ഇതൊരു ചെറിയ പഞ്ചായത്താണ് ഈ കേരളം. ഇവിടെ ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ല, ഒരു ഹെവി ഇൻഡസ്ട്രി ഒന്നും ഇവിടെ ഇല്ല, ഇവിടെ പ്രൊഡക്ഷൻ ഇല്ല, ഇവിടെ മാനുഫാക്ചറിങ് ഇല്ല. ഇവിടെ ഇതിന് കാർ ഉൽപ്പാദിപ്പിക്കണോ കേരളത്തിൽ നിന്ന്? മോട്ടോർ ബൈക്ക് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ? ഹെവി മെഷീനറി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ? ഒരു ഫാക്ടറി പോലും ഇല്ല ഈ കേരളത്തിൽ ഇത്ര നാളായിട്ട്. ചെറുപ്പക്കാർ പിള്ളേരല്ലേ പോണത്, എങ്ങനെയെങ്കിലും പാസ്പോർട്ട് വാങ്ങിച്ച് കാലം പിടിച്ച് കാശ് കൊടുത്താൽ അവർ പോയി രക്ഷപ്പെടുകയാണ്. നിങ്ങൾ കേരളത്തിൽ ഫാക്ടറി വേണ്ടേ? കേരളത്തിൽ മാനുഫാക്ചറിങ് വേണ്ടേ? അത് വരുത്തേണ്ടത് ഇവ- ഇവരല്ലേ, ഈ ഗവൺമെന്റ് അല്ലേ?
പ്രിയമുള്ളവരെ, ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. ഈ കേരളത്തിൽ ഒരു വ്യവസായം പോലും കൊണ്ടുവരാൻ കഴിഞ്ഞ പത്ത് വർഷമായി ഭരിച്ച പിണറായി വിജയനോ വ്യവസായ മന്ത്രി പി രാജീവനോ കഴിഞ്ഞിട്ടില്ല. മുപ്പത്തെട്ട് തവണ വിദേശത്ത് പോയി കോടികൾ ചിലവഴിച്ചു എന്നല്ലാതെ ഒരു മുട്ടുസൂചി വ്യവസായം പോലും ഈ കേരളത്തിൽ വന്നിട്ടില്ല. ഇത് പറഞ്ഞത് ആരാണ്? ഞാനോ നിങ്ങളോ അല്ല പറഞ്ഞത്. ഇത് പറഞ്ഞിരിക്കുന്നത് ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരനായ സി ദിവാകരനാണ്. സി ദിവാകരനെ അറിയാമല്ലോ. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളത്തിൻ്റെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായിരുന്ന സി ദിവാകരൻ. അദ്ദേഹമാണ് പറഞ്ഞത് പിണറായി വിജയന് ഇവിടെ ഒരു വ്യവസായം പോലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ വീണ്ടും മൂന്നാം തവണത്തെ ഭരണം വേണമെന്ന് ഈ പിണറായി വിജയനും സഖാക്കളും ആവശ്യപ്പെടുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതും എന്തിനു വേണ്ടിയാണ്? ഈ കൂടാരത്തിൽ തന്നെ പടം നയിക്കുന്നത് പോലെയാണ് സി പി എമ്മിനകത്ത് തന്നെ, സി പി എമ്മിനകത്തും സി പി ഐക്കകത്തും മാത്രമല്ല ഇടതുപക്ഷ സഹയാത്രികരും ഇടതുപക്ഷ നിരീക്ഷകരും എല്ലാ മനുഷ്യരും പിണറായി വിജയനെ കൈയൊഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണ്? പിണറായി എന്ന് പറയുന്നത് ഒരു രാക്ഷസീയ സ്വഭാവമുള്ള ഒരു ക്രൂരനുമാണ്. അതിന് എത്ര ഉദാഹരണങ്ങൾ നിരത്തിയാലും നമുക്ക് പറയാനുണ്ട്. എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സി ദിവാകരൻ മൂന്നാല് ദിവസം മുമ്പ് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്, ഒരു മീൻ കഷണത്തിന് പിണങ്ങിപ്പോയ ദുഷ്ടനാണ് ഈ പിണറായി വിജയനെന്ന്. അതായത് അദ്ദേഹം അത് പറഞ്ഞത്, ഈ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് സി അദ്ദേഹം ജാഥ ക്യാപ്റ്റനും സി ദിവാകരൻ സി ദിവാകരൻ ദിവാകരൻ വൈസ് ക്യാപ്റ്റനുമായ ഒരു ജാഥ നടത്തി. ആ ജാഥ തിരുവനന്തപുരത്തെത്തിയപ്പോൾ അവിടെ അന്ന് ഉച്ചഭക്ഷണം എവിടെയാണെന്ന് അന്വേഷിച്ചു. ഉച്ചഭക്ഷണം ആനത്തല ആന ആനത്തലവട്ടം ആനന്ദ വീട്ടിലാണെന്ന് ആനന്ദൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ ഈ പിണറായി വിജയൻ അവിടെയല്ലാതെ മറ്റെവിടെയും ഉരുന്ന് ഊണ് ഒരുക്കിക്കൂടായിരുന്നെന്നാണ് ആദ്യം ചോദിച്ചത്. കാരണം എന്താണെന്നറിയോ? ആനത്തലവട്ടം ആനന്ദൻ വി എസ് അച്യുതാനന്ദൻ്റെ പക്ഷത്ത് നിൽക്കുന്നയാളാണ്. അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ഇയാൾക്ക് അസഹിഷ്ണുതയാണ്. അത്ര പകയും വിദ്വേഷവും വെച്ച് പുലർത്തുന്ന ഒരു ദുഷ്ടജീവിയാണ് ഈ പിണറായി വിജയൻ എന്ന് മനസ്സിലാക്കണം. അങ്ങനെ എന്തായാലും ആനത്തല വീട്ട ആനത്തലവട്ടം ആനന്ദൻ്റെ വീട്ടിൽ ഭക്ഷണത്തിന് ചെന്ന് ഭക്ഷണം കൊണ്ടുവച്ചപ്പോൾ എന്ത് മീനാണെന്ന് ചോദിച്ചു. ചൂരയാണെന്ന് പറഞ്ഞതിന് ഇദ്ദേഹം അവിടെ നിന്ന് കയ്യും കഴുകി എണീറ്റ് പോയി. സി ദിവാകരനോട് പറഞ്ഞു, ഞാൻ A K central A K G A K G സെൻട്രൽ കാണും, അവിടെ വന്നാൽ മതിയെന്ന്. അങ്ങനെ പോയ ആളാണ്. അത്ര ദുഷ്ട ചിന്താഗതിക്കാരനാണ് ഈ മനുഷ്യൻ. കാരണം വേറൊരു കാരണമുണ്ട്, ഇതിനകത്തൊരു ഐഡൻറ്റി ക്രൈസിസിൻ്റെ പ്രശ്നമുണ്ട്. കാരണം നമുക്കറിയാം, ഈ പിണറായി വിജയൻ തിന്നാനും കുടിക്കാനും ഉടുക്കാനും ഒന്നുമില്ലാത്തൊരു ദരിദ്ര കുടുംബത്തിൽ പിറന്നയാളാണ്. അക്കാലത്ത് കുട്ടിക്കാലത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ഉപബോധ മനസ്സിൽ, ആ മനസ്സിൽ അടിച്ചേറ്റപ്പെട്ട വികാരമാണ് പ്രതികാരമെന്നത്. കാരണം അക്കാലത്ത് ഇദ്ദേഹം പട്ടിണി കിടന്ന് ജീവിച്ചപ്പോൾ ഇയാൾ പട്ടിണിക്കാരനായതിൻ്റെ കാരണം സമൂഹമാണെന്നുള്ള ബോധ്യം ഇദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെ ഈ ഉപബോധ മനസ്സിൽ അടിഞ്ഞു കൂടപ്പെട്ട ചിന്താഗതിയെല്ലാം പുറത്തെടുത്ത് വരും കാലത്ത് അവസരം കിട്ടുമ്പോൾ ആർഭാട ജീവിതം നയിക്കാനുള്ള ത്വര, അമിതാവേശം അക്കാലത്തെ ഈ മനുഷ്യനിൽ അടിഞ്ഞുകൂടിയിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം ഇക്കാലത്ത് അവസരം കിട്ടിയപ്പോൾ കിട്ടിയ അവസരം ഉപയോഗിച്ച് പാർട്ടി സെക്രട്ടറി ആയ കാലം മുതൽ തന്നെ ഇദ്ദേഹം ഭക്ഷണപ്രിയനും ആഡംബര ജീവിത സുഖിമാനും മാത്രമല്ല, എല്ലാവിധ വെട്ടി നിരത്തലുകൾക്കും കയ്യിലുള്ളയാളാണ്. അങ്ങനെ വെട്ടി നിരത്തി സകലവിധ ആഡംബര സുഖ ജീവിതവും അനുഭവിച്ച് കൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ, ഈ ഭക്ഷണപ്രിയനായ ഈ പിണറായി വിജയൻ ഉറത്തും നിലവിളിച്ചും നടന്നുകൊണ്ട് ഈ നാട് മുഴുവൻ മുടിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹം ഈ നാട്ടിനെ മുഴുവൻ ദരിദ്രവാസികളാക്കി തീർക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ഈ ഐഡൻറ്റി ക്രൈസിസാണ്, അദ്ദേഹത്തിൻ്റെ പ്രതികാരമാണ്. കാരണം താൻ പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിച്ചപ്പോൾ സമൂഹം മുഴുവൻ സുഖിച്ച് ജീവിക്കുകയായിരുന്നു. എന്നാൽ താൻ സുഖിച്ച് ജീവിക്കുകയും സമൂഹം മുഴുവൻ പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിക്കണമെന്നുള്ള ക്രൂര ചിന്താഗതിയാണ്, ആ സാഡിസമാണ് അദ്ദേഹം പുറത്തെടുത്ത് ഈ കേരളത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം. ഈ കാരണങ്ങൾ മനസ്സിലാക്കി ഇടതുപക്ഷത്തെ ഇടതുപക്ഷ സഹയാത്രികരും ഇടതുപക്ഷക്കാരും, അതായത് പിണറായി വിജയനോടൊപ്പം കൂടി നിന്ന് പണം സമ്പാദിക്കുന്നവരും ഒഴികെ ബാക്കി എല്ലാ മനുഷ്യരും കൈയൊഴിഞ്ഞ ഒരു വേസ്റ്റ് പ്രസ്ഥാനമാണ് ഈ സി പി എം എന്ന പ്രസ്ഥാനമെന്ന് മനസ്സിലാക്കി ഈ സി പി എം എന്ന പ്രസ്ഥാനത്തെ ഭരണത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തണമെന്ന്, ഇനി മേലിൽ ഇവർക്ക് ഭരണം ഏൽപ്പിച്ചു കൊടുക്കണം, പ്രത്യേകിച്ച് പിണറായി വിജയന് ഭരണം കൊടുക്കരുതെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.